എന്റെ റേഡിയോ താഴെ പോയി.
അതുപോലെ ചെല്ലേ.
ഞാൻ തലേന്ന് ഹെൽമെറ്റ് എടുക്കൂല കേട്ടോ, നാണം കൂടെ.
ഞാൻ എടുക്കുന്നില്ല.
അയ്യോ.
അത്
ഹലോ.
ഹലോ ഹലോ ബ്രോ, കേക്കോ?
ആ ബ്രോ, എൻ്റെ പേര് പരുന്ത് വസു, ഞാൻ ലീഡറാണ് ടിവിയുടെ, ബാക്കി കോ ലീഡറാണ്. ബാക്കി രണ്ട് സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അത് മന്ദാരം.
ഓക്കെ ഓക്കെ.
നിങ്ങളുടെ കൂട്ടത്തിൽ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ആരെല്ലാം ഉണ്ടോ?
അപ്പൊ നമ്മുടെ സിറ്റുവേഷൻ സ്റ്റാർക്കണം. അവൻ പറഞ്ഞു സിറ്റുവേഷൻ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ സ്റ്റാർക്ക്.
പറഞ്ഞുതരേ.
ഓക്കെ, സ്റ്റാർക്ക് എന്ന് പറ സിറ്റുവേഷൻ.
സാറ് സിറ്റുവേഷൻ പറഞ്ഞു.
ആ സംഭവം വെച്ചാൽ മുതുക്കിന്റെ ബീച്ച് ഏരിയയിലോട്ട് പോയപ്പോ പീടി നമ്മളെ ഫയർ ചെയ്ത്. ആ ടൈമിൽ പീടി അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക, പീടി നമ്മുടെ അടുത്ത് നല്ല റോങ് ആയി.
ആ
ലൈക്ക് ഗ്യാങ് സംസാരിക്കണോ സംസാരിച്ച്. അപ്പൊ നമ്മൾ ചോദിച്ചു, ഇത് TV KV അല്ലാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അത് തൊട്ടടുത്ത് കണ്ണാപ്പി ഉണ്ടായിരുന്നു. കണ്ണാപ്പി നേരെ വന്നിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു TV നിങ്ങൾ താങ്ങൂലേ എന്നൊക്കെ പറഞ്ഞു. കാരണം ഞാൻ ഒരുപാട് സിറ്റുവേഷനിൽ കണ്ടിട്ടുണ്ട്, നമ്മുടെ അടുത്ത് സംസാരിക്കണം നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം ഡിഫറെന്റ് ആണ്.
സഹോദര, അതെന്താ സഹോദര? അല്ല അല്ല, അതെന്താ സഹോദര അങ്ങനെ പറയണേ?
ഡിഫറെന്റ് ആയിട്ട് അങ്ങനെയാണ് ബ്രോ, അതങ്ങനാണ്, അങ്ങനാണ്, അങ്ങനാണ് ബ്രോ, അങ്ങനാണ്,
ആ അങ്ങനെയാണ് ബ്രോ. ഞാൻ അത് കണ്ടോണ്ട് ചോദിച്ചാണ്, ഞാൻ പറഞ്ഞതല്ല, ഞാൻ അടുത്ത് ചോദിച്ചു നിങ്ങൾ താങ്ങുവാണോന്ന്.
അങ്ങനാണ് ബ്രോ, അങ്ങനാണ് ബ്രോ. കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്,
കണ്ടിട്ടുള്ളതുകൊണ്ടാണ്.
അല്ല അത്
അങ്ങനെ സിറ്റുവേഷൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ബ്രോ പീടി എടുത്ത് ബ്രോ, അത് വേറെ കേസാണ് ബ്രോ.
അല്ല ഇത് നിങ്ങൾ
അതിപ്പോ നിങ്ങൾ പീടി ആയിട്ടുള്ള കേസാണ്, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല.
അല്ല, തന്നെ തന്നെ അതന്നെ.
പക്ഷെ ഞങ്ങൾക്ക്
ബാക്കി സിറ്റുവേഷൻ പറഞ്ഞ, ബാക്കി വേണ്ട,
ആ
ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാരും ഒരുപോലെ
ബാക്കി പറഞ്ഞ.
ഞാനിത് പീഡിയുടെ അടുത്താണ് സംസാരിച്ചത്.
ആണെന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് ഞങ്ങൾക്ക് TVA മാത്രം എടുത്ത് തലയൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, മനസ്സിലായില്ലേ
ബ്രോ മനസ്സിലായി, ഞാനിത് പീഡിയുടെ അടുത്താണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
അല്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടായിരിക്കും.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് കണ്ണാപ്പി വന്നിട്ട് പറഞ്ഞ് അത് അവർ താങ്ങുന്നുണ്ടായിരിക്കും, കാരണം അവർക്ക് ആയിട്ട് തോന്നി അല്ല നിങ്ങളെ പോലെ കണ്ടി ഗ്യാങ്ങല്ല എന്നൊക്കെ പറഞ്ഞു.
അത് പിന്നെ ബ്രോ, ഞാൻ ഇപ്പൊ നമ്മളെ താങ്ങുന്നു എന്ന് പറഞ്ഞാ പിന്നെ നമുക്ക് റിയാക്ട് നമ്മളിപ്പൊ കറന്റ് സഹോദര, നമ്മളിവിടെ പണിഷ്മെന്റ് ചെയ്താലും എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഇതുണ്ട്, അതുണ്ട്.
എടാ, വണ്ടി ഓടിക്കുന്നവര് പ്രത്യേകം വണ്ടി എടുത്ത് വിട്ടോ.
അല്ലാതെ ഇപ്പോ നമ്മുടെ കൂട്ടത്തിൽ ഒരാള് ഇങ്ങനെ നമ്മളെ താങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് വെളിയിൽ മെമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോഴല്ലേ അവൻ ചോദിച്ചത് നിങ്ങളങ്ങനെ നിങ്ങളിപ്പോ നിങ്ങൾ
ബ്രോ ഞാൻ അതാണ്, ഞാനത് പറഞ്ഞതല്ല, ഞാനത് ചോദിച്ചതാണ് പീഡിയുടെ അടുത്ത്.
ബ്രോ? ഇങ്ങനത്തെ ആളുകളൊക്കെ ആ ഫുൾ സിറ്റുവേഷൻ പറഞ്ഞിട്ട് പറയാം. ആ ഫുൾ സിറ്റുവേഷൻ എന്താ
ബാക്കി പറഞ്ഞ
ആ അപ്പോഴത്തേക്ക് ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഗ്യാങ്ങിനെ പറഞ്ഞപ്പോ ഞാനും തിരിച്ചു പറഞ്ഞു. ആൾ നമ്മുടെ ലീഡറിനെ പറഞ്ഞു. പിന്നെ നമ്മള് വണ്ടി എടുത്ത് ഇറങ്ങിയ സമയത്ത് ആളെ കണ്ടു, നമ്മൾ ഫയർ ചെയ്തു, നിങ്ങൾ ഫയർ ചെയ്തു, നമ്മൾ കുറച്ചൊരു ഡൗൺ ആയി, നിങ്ങളുടെ കുറച്ചൊരു ഡൗൺ ആയി,
പിന്നെല്ലാം നമ്മൾ MEETING വിളിച്ചു.
നമ്മൾ MEETING വിളിച്ചു.
ഇപ്പൊ എന്താണ് നിങ്ങളുടെ തീരുമാനം? എന്താണ്
നമുക്കിത് വാറായിട്ട് തീർക്കാനുള്ള പരിപാടിയാണ്. വാറായിട്ട് തീർക്കാനുള്ള, വാറ് പിടിക്കാൻ, അടിച്ചു തീർക്കാനുള്ള താല്പര്യം.
വേറായിട്ട് നമുക്ക് അടിച്ചെടുക്കാനാണ് താല്പര്യം.
ചില നിങ്ങളുടെ ആ ഒരു നിലപാട് നിങ്ങൾ ഉറച്ചിരിക്കുകയാണല്ലേ? നിങ്ങൾ ചെയ്ത ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്താണെന്ന്?
ബ്രോ? നിങ്ങളുടെ അല്ല, ഞാൻ ചോദിക്കണ ഇത്രേ ഉള്ളൂ ബ്രോ. നിങ്ങളിപ്പോ നിങ്ങൾ ഒരിടത്ത് നിൽക്കുമ്പോ നിങ്ങളെ പറ്റി വേറൊരാൾ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ നിങ്ങൾ അതിനകത്ത് കയറി ചോദിക്കോ ഇല്ലയോ
ഓ സോറി ബ്രോ, നിങ്ങളെ പറ്റിയല്ല പറഞ്ഞത്, നമ്മള് പീഡിയാണ് പറഞ്ഞത്, മനസ്സിലായ?
ബ്രോ? പീഡിയുടെ അടുത്ത് TV
ബ്രോ? ഒന്നാമത്തെ ഒരു ഇതൊക്കെ പുറത്ത് സംസാരിക്കുന്ന കേസാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഗവൺമെന്റ് സൈഡിലോട്ട് പോകാനുള്ള സംസാരിക്കുന്ന കേസാണ്.
first of all ഇത് സിറ്റുവേഷൻ ആക്കേണ്ട ഇതല്ല ബ്രോ. ഇത് പുറത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇവിടുത്തെ അഡ്മിൻ പാനലിനോടും ബാക്കിയുള്ളവരോടും അല്ലേ ബ്രോ സംസാരിക്കേണ്ട. സിറ്റിക്കകത്ത് വന്നിട്ട് നമ്മൾ താങ്ങുന്നു എന്നൊക്കെ പറയണം. ഞങ്ങൾ ഒന്നാമത്തെ കാര്യം കുറെ നാളായിട്ട് ഇവിടെ ആക്റ്റീവ് പോലും അല്ലായിരുന്നു. പിന്നെ ഞങ്ങളെ എന്ത് സിറ്റുവേഷനിലാണ് താങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞങ്ങൾക്ക് എന്താ താങ്ങി തരണം? പീഡിയുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ നിങ്ങളൊക്കെ പറക്കിയിട്ട് അല്ല അല്ല എന്നാ സിറ്റിസൺസിനെ വെടിവെച്ച് നടക്കുന്നതുകൊണ്ട് പീഡി മിണ്ടാതെ പോണോ? അങ്ങനൊന്നുമില്ല ബ്രോ. ചിലപ്പോ ഫ്രണ്ട്ഷിപ്പിന്റെ
പറയാന്ന് വെച്ച് കഴിഞ്ഞാ ബുദ്ധിമുട്ടായിരിക്കും.
ഞാൻ കണ്ടിട്ടുണ്ട്.
ചിലപ്പോ സിറ്റിയിൽ കണ്ട് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് സംസാരിക്കണ PD officers ഉണ്ടാവും. അങ്ങനെ അല്ലാതെ അല്ലാതെ
അങ്ങനെയല്ല ബ്രോ, നമ്മള് നിങ്ങളിവിടെ പീഡിയുടെ സിറ്റുവേഷൻ ആയിട്ടില്ലേ ഇതിനു മുമ്പ്?
ആയിട്ടുണ്ട്.
ആയിട്ടില്ലേ? ആ, അതുപോലെ ഞങ്ങളും ആയിട്ടുണ്ട്. പക്ഷെ അവര് ഞങ്ങളുടെ സംസാരിച്ചത് വേറെ, നിങ്ങളുടെ സംസാരിക്കണത് വേറെ.
ബ്രോ നിങ്ങൾക്ക് ഫീൽ ആവൂല ബ്രോ, നമുക്കാണ് ഫീൽ ആവുന്നത്. മനസ്സിലായോ? നമുക്ക് ഫീൽ ആവും, അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും.
നിങ്ങൾ കാണുമ്പോ നിങ്ങളുടെ മൈൻഡിൽ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും. പക്ഷെ നമ്മുടെ അങ്ങനെ അല്ലായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, PD ആയിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, മനസ്സിലായോ? പിഡിയുടെ അടുത്തുള്ള പരാതി നിങ്ങൾ വേറെ അടുത്താണ് പറയേണ്ടത്. നിങ്ങൾ നമ്മുടെ പേര് ഡ്രാഗ് ചെയ്ത് താങ്ങുന്നു
ബ്രോ, അത് അവര് ആ PD അവിടെ റോങ് ആയിട്ട് സംസാരിച്ചുകൊണ്ട് ഞാനും അത് തിരിച്ച് അവരുടെ സംസാരിച്ചു.
സഹോദര, പിഡിയിൽ പോലും നമ്മുടെ അടുത്ത് പൊളിച്ചിലുള്ള ഒരുപാട് പേരുണ്ട്. അവര് ഞങ്ങളടുത്ത് നിങ്ങൾ പറയണ പോലെ മര്യാദക്കല്ല സംസാരിക്കണേ. അവര് ഞങ്ങളുടെ റോങ് ആയിട്ട് സംസാരിക്കുക. അതുപോലെ നിങ്ങളോട് സംസാരിക്കാൻ എതിർപ്പുള്ള ആരെങ്കിലും ഒരാളായിരിക്കില്ല ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തത്. അതിന് വേറെ രണ്ട് ഗ്യാങ്ങിനെ താങ്ങുന്നു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് ഞാൻ പറയട്ടെ. അതായത് ഇപ്പൊ ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളെ ഗ്യാങ്ങിനെ നിങ്ങൾ ഡയറക്റ്റ് ഇൻവോൾവ് ആയിച്ചല്ലേ PD ഈ ഒരു ഫാമിലിനായിട്ട് നിങ്ങളെന്ന ഫാമിലിനായിട്ട് എന്താ പറയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഡിഫറെന്റ് ആണ്.
ബ്രോ, അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പീഡിയോട് അതുപോലെ സംസാരിച്ചാ അവര് സംസാരിക്കല്ലേ ബ്രോ?
അതവൻ ചോദിച്ചതേ ഉള്ളൂ.
ഞാനത് അടിച്ചു പറഞ്ഞതല്ല, ഞാൻ ചോദിച്ചതാണ്. അപ്പോഴേ കണ്ണാപ്പി നേരെ എന്ന് പറഞ്ഞ PD നമ്മളെ താങ്ങുന്നുണ്ട്, നിങ്ങളെ പോലെ ഒരു കണ്ടി ഗ്യാങ് അല്ല, അതുകൊണ്ട് താങ്ങുന്നൊക്കെയാണ് പറഞ്ഞത്.
സുഹൃത്തെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
ഇപ്പൊ ഞാൻ സുഹൃത്തിനോട് സുഹൃത്തെ എന്ന് വിളിച്ച് സംസാരിക്കുന്നു. അപ്പൊ സുഹൃത്ത് എന്നോട് എങ്ങനെ സംസാരിക്കും?
സുഹൃത്ത്
സ്വാഭാവികമായിട്ടും ഞാൻ നിന്നെ എന്ന് പറഞ്ഞ് നിന്നോട് എങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നീ എന്നോട് എങ്ങനെ സംസാരിക്കും?
അതുപോലെ തന്നെ സംസാരിക്കും.
എന്ന് പറഞ്ഞിട്ട് നമ്മൾ സംഭവിച്ചിട്ടുണ്ടാവുക.
അതായത് ഞാൻ പറയട്ടെ,
പക്ഷെ
അതല്ല,
നിങ്ങൾ അവരോട് നല്ല രീതിയിൽ സംസാരിച്ചാ
അല്ലല്ല ബ്രോ, അതിന്റെ ഞാൻ പറയട്ടെ ബ്രോ, അതിന്റെ കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ ഒരു കാര്യമില്ല ചുമ്മാതെയാണ് ബീച്ച് ഗ്രേഞ്ചിനോട് വെച്ച് അടിച്ചേക്കുന്നത്. നമ്മൾ ഒന്നും തിരിച്ച് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. മര്യാദയ്ക്ക് പോയി സംസാരിക്കുകയും ചെയ്തു.
പീഡിയുടെ കാര്യം വിട്,
അതാണ് പറയണേ.
നമുക്ക് പരിപാടിയാണ്.
പറഞ്ഞ അതിന്റെ
അപ്പൊ
ഇപ്പൊ എന്തായാലും അടിയായല്ലോ, നമുക്ക് വാറിച്ച് തീർക്കാം. എന്തായാലും നമ്മുടെ സൈഡിൽ
ഞാൻ ഒരു കാര്യം പബ്ലിക്കായിട്ട് പറയണത് വെച്ചാൽ ബ്രോ, നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് വേറെ ഒന്നെങ്കിൽ PD department ആയിട്ട് സംസാരിക്കുക, അല്ലെ പുറത്ത് സംസാരിക്കുക.
ഞങ്ങളെ വെളി സംസാരിച്ചു. ഓ തന്നെ തന്നെ.
അല്ല, ഞാൻ പറയട്ടെ വാസ്തു, അതെന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ഒരു ഒന്നാമത്തെ കേസ് നിങ്ങൾ പറഞ്ഞത് ഓക്കെ, ഒന്ന് വെള്ളി സംസാരിക്കേണ്ട കാര്യമാണ്. ഓക്കെ, ഇത് കറന്റ്ലി നമുക്ക് ആ ടൈമിൽ അവിടെ ഉണ്ടാവുന്ന ഒരു ഫീൽ ചെയ്ത ഒരു കാര്യമാണ്. ഇവന് ആ പീഡിന്റെ അടുത്താണ് സംസാരിക്കുന്നത്. അല്ലെ ഇപ്പൊ നിങ്ങളെ ഗ്യാങ് മെമ്പറുടെ അടുത്ത് വന്നിട്ട് പീഡി നിങ്ങളെ താങ്ങുന്ന അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൻ പറയുന്നത് മനസ്സിലായില്ലേ? അവൻ ആ ഏരിയയില് പീഡിന്റെ ഭാഗത്തുനിന്ന് അവനക്ക് അങ്ങനെ അവന് തോന്നിയ കാര്യം.
ഡ്രോൺ മീറ്റിംഗ് ഏരിയ പറ്റൂലെന്ന് പറ മച്ചാനെ, മാറ്റു.
അത് നമ്മളല്ല, അവന്മാർ പുറത്ത് കുറെ അങ്ങനെ കാണാൻ. അപ്പോ ഇവന് അറ്റ് ടൈമിൽ തോന്നിയ കാര്യമാണ് അവനെ PD ഓഫീസറുടെ അടുത്താണ് പറയുന്നത്. നിങ്ങൾ പറഞ്ഞ ശരിയാണ്, അങ്ങനെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ നമ്മൾ പുറത്ത് സംസാരിക്കണം. ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇവന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോ അവൻ അങ്ങനെ ഫീൽ ചെയ്തതുകൊണ്ട് അവൻ അത് അവിടെ അങ്ങനെ സംസാരിച്ചു.
പെട്ടെന്ന് അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞല്ലോ.
കണ്ണാപ്പിയെ കണ്ടിട്ടൊന്നും അല്ല അവൻ പറഞ്ഞു.
അവൻ കണ്ടിട്ടോ നിങ്ങളെ ഗ്യാങ് ഡ്രസ് ഒന്നും കണ്ടിട്ടില്ല. കണ്ണാപ്പി അവിടെ ഉള്ളത് പോലും അവൻ അറിഞ്ഞിട്ടില്ല. ഗ്യാങ് മെമ്പേഴ്സ് അവിടെ ഉള്ളത് പോലും അവൻ അറിയത്തില്ല. മനസ്സിലായില്ലേ? പിന്നെ ഈ അത് കേട്ട കണ്ണാപ്പിന്റെ ഭാഗത്തുനിന്ന് വന്നതും നല്ല മര്യാദക്കല്ല. അത് അവന്റെ
അങ്ങനെ കേട്ട ആർക്കും ലോകമില്ലല്ലേ ബ്രോ. അങ്ങനെ കേട്ട ആരെയാലും റിയാക്ട് ചെയ്യും, അത് റിയാക്ട് ചെയ്യാൻ മച്ചാനെ.
ഞാൻ അപ്പോഴും നിങ്ങളുടെ ഗ്യാങ്ങിനെ കളിയാക്കിയല്ല അവിടെ പറഞ്ഞത്, അവര് നിങ്ങളെ താകണമെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്താ ആയിക്കോട്ടെ ബ്രോ, അത് അത് ഒഫൻഡഡ് ആയിട്ടേ തോന്നത്തുള്ളൂ ബ്രോ.
എന്നൊക്കെ പറഞ്ഞു എങ്ങനെ ബ്രോ ശരിയാവും?
ബ്രോ നീ ഇപ്പൊ എന്ത് രീതി പറഞ്ഞാലും അത് ഒഫൻഡഡ് ആയിട്ടേ തോന്നത്തുള്ളൂ. അങ്ങനെ പറയുമ്പോ നമ്മളെ കൂടെ ഉള്ളവർ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ തോന്നും. അതിപ്പോ നിങ്ങളുടെ കൂടെ ഉള്ള ഒരാൾ കേട്ടാലും അങ്ങനെ തോന്നത്തുള്ളൂ. നിങ്ങൾ ചിലപ്പോ ഇങ്ങനെ തന്നെ ആയിരിക്കും റിയാക്ട് ചെയ്യണം, നമുക്ക് പറയാനൊന്നും പറ്റത്തില്ലല്ലോ അത്.
ഞാൻ പറയട്ടെ, നമ്മൾ പറഞ്ഞത് ഇതിപ്പോ നമ്മളിങ്ങനെ സംസാരിക്കണം. ഇപ്പൊ ഇവന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു, കണ്ണാപ്പി അതിന് റിയാക്ട് ചെയ്തു, കണ്ണാപ്പി നമ്മളെ ഗ്യാങ്ങിനെ പറഞ്ഞു, ഇവൻ അങ്ങനെ ഗ്യാങ്ങിനെ പറഞ്ഞു.
ഞാൻ ഒന്നും പറയില്ല.
ഓക്കെ, ഇതിന്റെ ഇടയിൽ ഡൗൺ ആയി. അതുകൊണ്ട് നമ്മൾ MEETING വിളിച്ചു. നമുക്കിത് വാറായിട്ട് തീർക്കാന്നാണ് നമ്മളൊരു സൈഡിൽ നിന്നുള്ള ഒരു
നമുക്ക് വാറടിച്ച് തീർക്കാം. എന്തായാലും നമ്മൾ രണ്ട് ഓപ്പൺ ഫയർ അടിച്ച് നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ കൂടെ ഡൗൺ വന്നിട്ടുണ്ട്. നമ്മൾ MEETING വിളിച്ചു, വാറടിച്ച് തീർക്കാനാണ് താല്പര്യം.
ഓക്കെ ഓക്കെ, ഇതിൽ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു ചന്ദ്ര.
നമ്മൾ നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അതാ ഞാൻ പറഞ്ഞത്.
സംസാരിക്കുന്നില്ല.
നിങ്ങൾ എത്ര മണിക്ക് ഉള്ളിൽ വാറ് വിളിക്കും?
നമ്മളൊരു 15 മിനിറ്റ്, ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ
11:45.
11:45. ഓക്കെ ശരി.
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ
എന്തിനാ അതാ വെളിയിരിക്കുന്നത്?
ഇതാണല്ലോ നമ്മുടെ വണ്ടി. ഞാൻ
അതെ, ഞാൻ കെ വിയുടെ വണ്ടി വരാം, അപ്പുറത്ത് ഇറങ്ങിക്കോളാം. നമ്മള് അയൽക്കാരല്ലേ.
അവര് വേറെ
അതാരെയാ
വാർഡ് പോലാണ് ഒരാൾ ഇറങ്ങാൻ നോക്കിയിരിക്കണ. കേറി.
വാസവനെ ഇന്ന് ഇത്ര സിറ്റുവേഷൻ അപ്പൊ ഇവിടെ. അയ്യോ അയ്യോ അയ്യോ, വാറ അടുത്ത വാറായി.
അത് വാറായി.
ഈ വണ്ടി ഇപ്പൊ തന്നെ വൈപ്പ് ചെയ്തല്ലേ?
വാറ തുടങ്ങാതെ അടിക്കുന്ന കാര്യമില്ല.